തിങ്കളാഴ്ച യേശു എന്തൊക്കെ ചെയ്തു? യേശു ദേവാലയം ശുദ്ധീകരിച്ചു, അത്തിവൃക്ഷത്തെ ശപിച്ചു. യേശു പറഞ്ഞത് ഇതാണ്, അതായത് നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങളെ ദൈവം സൃഷ്ടിച്ചോ ആ ഉദ്ദേശം നിറവേറ്റുന്നില്ല. അത്തിവൃക്ഷം ഫലം തരുന്നില്ല, അത്തിയിൽ ഫലമില്ല. അപ്പം നമ്മൾ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ, ദൈവമേ, നീ ആഗ്രഹിക്കുന്ന ഒരു ഫലം എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടില്ല. നീ ആഗ്രഹിക്കുന്ന ഫലത്തിന് പകരം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് കൊള്ളരുതാത്ത ഫലങ്ങളാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, ദൈവമേ, ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ദൈവമേ എനിക്ക് അസൂയ വരികയാണ്, എപ്പോഴും ബാക്കിയുള്ളവരെല്ലാം പ്രാകുന്ന ഒരാളെയാണോ ദൈവം സ്വപ്നം കണ്ടത്? ആ ഫലമല്ല, ദൈവം പ്രതീക്ഷിച്ച ആ ഫലം എന്നിൽ നിന്ന് പുറത്തു വരുന്നില്ല. അപ്പോൾ കർത്താവെ അതോർത്ത് അനുതപിക്കണം. രണ്ടാമതായിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവെ, എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ സൽഫലങ്ങളാൽ എൻ്റെ ജീവിതത്തെ അലങ്കരിക്കണമേ. അങ്ങയുടെ നല്ല ഫലങ്ങൾ കൊണ്ട്, അങ്ങ് ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതത്തെ സമൃദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. സമയം കളയരുത്, ഇതിരുന്ന് പ്രാർത്ഥിക്കണം, അന്ന് മുഴുവൻ പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഞാൻ പറഞ്ഞു തരുന്ന പോലെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പ്രാർത്ഥിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് പരമാവധി കൃപ കിട്ടും. ഹല്ലേലൂയ. പരമാവധി കൃപ സമ്പാദിച്ച് ഈ ആഴ്ചയിൽ ഈസ്റ്ററിന് നമുക്ക് തുള്ളിച്ചാടാൻ പറ്റും.